രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ചുകൊണ്ടുള്ള ഫ്ലെക്സുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നുവേണ്ട സകല ലോക്കൽ നേതാക്കന്മാരെയും മുൻപിൽ നിർത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരാതി നിവേദനമൊക്കെ ആയിട്ട് ഈ 2000-ഓളം സ്ത്രീജനങ്ങൾ ഓരോ രാഷ്ട്രീയക്കാരെയും ചെന്ന് കാണുമ്പോൾ ഇവർ പറയുന്നത്, നിങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന ആൾക്കാരല്ലേ, ഈ നേതാക്കന്മാരെല്ലാവരും ഉദ്ഘാടനങ്ങൾക്കും വിതരണങ്ങൾക്കും ഈ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിലും വന്ന് പങ്കെടുത്ത് ഫോട്ടോ എടുത്ത് പിറ്റേ ദിവസം പത്രത്തിൽ വരാൻ വേണ്ടി ഓടി വന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും വന്ന സ്ത്രീജനങ്ങളെയാണ് കുറ്റം പറയുന്നത്. പകുതി വിലയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ മലയാളികൾ ഇപ്പോഴും പോകുന്നു. മലയാളികൾ ഇപ്പോഴും പോകുന്നത് കൊണ്ടല്ല, വളരെ ക്ലിയറായിട്ട് ചീറ്റ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വഞ്ചന കേസുകളിൽ ഒന്നാണിത്. എന്നിട്ട് പോലും ഒരു രാഷ്ട്രീയക്കാരും ഒരു മതമേധാവികളും ഇതിലിടപെടുന്നില്ല. സ്ത്രീജനങ്ങൾക്ക് അത്ര ശക്തിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്തോ അറിയില്ല. കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ വുമൻസ് ഡേ ഒക്കെ ഇവിടെ ആചരിക്കുകയുണ്ടായി. ഈ 2000-ഓളം വന്ന സ്ത്രീജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചതി പറ്റിയിട്ട് ഒരാൾ പോലും സഹകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴോ കിട്ടേണ്ടത്, അവരിൽ നിന്ന് കിട്ടിയത്, എല്ലാ പോലീസ് സ്റ്റേഷനിലെയും കാര്യം പറയുന്നില്ല, മെയിനായിട്ട് ഈ JSS trust നിലനിൽക്കുന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെയധികം തിരസ്കരണമാണ് സ്ത്രീജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
എൻ്റെ കാശ് പോയതുപോലെ മറ്റുള്ളവരും ഇതുപോലെ തന്നെ. ഞങ്ങളുടെ ഈ GSS ട്രസ്റ്റിൻ്റെ ഗ്രൂപ്പിലുള്ള 2000 സ്ത്രീകളും അവരുടെ കുടുംബത്തിലുള്ളവരും ആരും ഇനി വോട്ട് ചെയ്യാൻ തയ്യാറല്ല. കാരണം രാഷ്ട്രീയക്കാർ അവരെ കൊണ്ടൊരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചെല്ലണത്, അവരുടെ മുന്നിലേക്ക് ചെല്ലണത്. ഞങ്ങൾ ഈ ലീവ് എടുത്തിട്ടും ഒക്കെയാണ് ഈ കഷ്ടപ്പെട്ടിട്ടാണ് ഈ എറണാകുളത്തും അവിടെ ഇവിടെയൊക്കെ പറയണോടത്തൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വരുന്നത്. ഈ നോമ്പ് പിടിച്ചിട്ടൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇന്നും വന്നേക്കണത്. ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ ഇനി വോട്ട് ചെയ്യണ പ്രശ്നമില്ല. 2000 പേര് കൂടിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാലോ.
പ്രശ്നത്തിൽ ഇപ്പോൾ പാതിവില തട്ടിപ്പ്, പാതിവില തട്ടിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പകുതി കാശിന് വരും. ഇത് പകുതി കാശിന് തട്ടിച്ചേക്കണത് ഏറ്റവും കൂടുതൽ എന്നല്ല, ഇതിൽ 100% സ്ത്രീകളെയാണ് ഇതിൽ പറ്റിച്ചേക്കണത്. ഈ സ്ത്രീകളെ ഇപ്പോൾ ഈ 60,000 രൂപ കൊടുത്ത് ഒരു സ്ത്രീ 60,000 രൂപ കൊടുത്ത് വണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ കാശ് കൊണ്ട് കൊടുത്തിട്ട് ഈ കാശ് കിട്ടാതായി, അല്ലെങ്കിൽ ഈ വസ്തു കിട്ടാൻ അവിടെ വണ്ടിയുടെ മാത്രമല്ല, ഇപ്പോൾ ഈ വന്നേക്കണ കേസുകളിൽ കുറേയൊക്കെ വണ്ടിയുടെ കേസ് മാത്രമാണ്. അവിടെ വണ്ടി മാത്രമല്ല, ഹോം അപ്ലയൻസ് ഉണ്ട്. ഇവർ വളത്തിൽ നിന്നാണ് തുടങ്ങിയത്. വളം പകുതി വിലയ്ക്ക് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഹോം അപ്ലയൻസ്, മൊബൈൽ, ലാപ്ടോപ്പ്, അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇവർ ഈ വാഹനങ്ങളുടെ പരിപാടി തുടങ്ങിയത്. ഇതെല്ലാം ഇത്രയും വലിയ തട്ടിപ്പ് നടന്ന് അവിടുത്തെ പറവൂരത്തെ പ്രമുഖരായ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇവർ വണ്ടി വിതരണം ചെയ്തത്, വളം വിതരണം ചെയ്തത്, ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരാരും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയണത് ഈ 50% ഇത് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാ കൊണ്ട് കൊടുത്തേ? അപ്പോൾ ഇവരെന്തിനാ ഉദ്ഘാടനം ചെയ്യാൻ ചെന്നേ? ഇവിടെ ഈ പറഞ്ഞ ഈ ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു ലോക്കൽ തട്ടുകട തുടങ്ങണമെങ്കിൽ നമുക്ക് ലൈസൻസ് എടുക്കണം. ഇതേപോലെ JSS എന്ന് പറഞ്ഞൊരു സ്ഥാപനം 50% ഇതിന് വണ്ടി കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ഉദ്ഘാടനം ഞങ്ങൾ വഹിക്കുന്നുണ്ട് എന്ന് കരുതി ഇപ്പോൾ ഈ പാർട്ടിക്കാരെന്താ അന്വേഷിക്കാഞ്ഞേ? ഈ ഉദ്ഘാടനം ചെയ്യാൻ പോകണ അല്ലെങ്കിൽ വണ്ടി വിതരണം ചെയ്യാൻ പോകുന്ന ആൾക്കാർ ചിന്തിക്കണ്ടേ ഈ 50% എങ്ങനെ വണ്ടി കൊടുക്കാൻ പറ്റും? ഇതെവിടെ നിന്നാണ് ഇവർക്ക് സോഴ്സ്? ഇതൊക്കെ അന്വേഷിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? ഇത്രയും സ്ത്രീകളെ പറ്റിച്ച് കഴിഞ്ഞിട്ട് ഇത് ചോദിക്കാൻ ചെല്ലുമ്പോൾ ചോദിക്കാൻ ചെല്ലണവർ മണ്ടര്.
അപ്പം ഇത്രത്തോളം ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ത്രീ ജനങ്ങളാണ്. ചില സ്ത്രീകൾക്കൊക്കെ ഭർത്താക്കന്മാർ പോലുമില്ല. എൻ്റെയൊക്കെ ഭർത്താവാണെങ്കിൽ അസുഖമായിട്ട് വീട്ടിലിരിക്കുകയാണ്. കാരണം പ്രളയത്തിന് ശേഷം പല ഗൃഹോപകരണങ്ങളും നഷ്ടപ്പെട്ട സ്ത്രീകളാണ് ഗൃഹോപകരണങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്. ചീറ്റ് ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക്, ഈ 2000-ലധികം വരുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കണം, ഞങ്ങളുടെ പണം തിരിച്ചു കിട്ടണം. ഇത് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അവർക്കെതിരെ ഒരു ചെറുവിരലനക്കാനോ അവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുവാനോ ഉന്നതർ തയ്യാറാവുന്നില്ല. ഞങ്ങളവിടെ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായ സങ്കടകരമായ അവസ്ഥ ഇവിടെ ഇരിക്കുന്ന ഈ വന്നിരിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല, ഞങ്ങളന്നവിടെ 100-600ഓളം പേരുണ്ടായിരുന്നു. ആ 600 സ്ത്രീകളും കണ്ണുനീരോടെയാണ് അന്ന് തിരിച്ചു പോകേണ്ടി വന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ കൂടെ നിന്ന് ഞങ്ങളോട് വളരെ മോശമായാണ് പ്രതികരിച്ചത്. നിങ്ങൾ ഇത് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, ഇയാളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ എന്തിനാണ് കൊണ്ട് കൊടുത്തത് എന്ന രീതിയിൽ വരെ ഞങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാവപ്പെട്ട നിർധനരായ സ്ത്രീജനങ്ങളെ ഇത്രമാത്രം തെറ്റിദ്ധരിപ്പിച്ച് പണം ഞങ്ങളുടെ കയ്യിൽ നിന്നും കൂട്ടി വാങ്ങി അതിനുശേഷം ഞങ്ങളെ ഇങ്ങനെ തേരാപ്പാര നടത്തി ഞങ്ങളെ മാനസികമായി പീഡിപ്പിച്ച് സാമ്പത്തികമായി പീഡിപ്പിച്ച് ഉന്നതന്മാർ കൈയാളുന്ന മേഖലകളിൽ പാവപ്പെട്ടവർക്ക് യാതൊരു വിധത്തിലും നിയമസഹായം പോലും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അർഹമായ നിയമസഹായമാണ് ചെയ്യേണ്ടത്.